സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതികൾ അട്ടിമറിച്ച എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ പട്ടികജാതി മോർച്ച മാള മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാളയിലെ എം എൽ എ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് പട്ടികജാതി വിഭാഗത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ കഴിഞ്ഞ ബജറ്റിൽ നീക്കി വെച്ചിരുന്നത്. അതിൽ നിന്നും അഞ്ഞൂറ് കോടി രൂപയാണ് കേരള ഗവൺമെന്റ് അതിൽ നിന്നും വെട്ടിക്കുറച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞ കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി ബാലഗോപാല് ഒരു പ്ലാൻ ബി എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്താണ് പ്ലാൻ ബി? നമുക്കറിയാലോ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നും കിഫ്ബി വഴിയുമൊക്കെ കോടിക്കണക്കിന് രൂപ കടമെടുത്തുകൊണ്ട് നിത്യവൃത്തി കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞ് വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ബാലഗോപാൽ ധനമന്ത്രിയായി. അദ്ദേഹം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചും കിഫ്ബിയും ഒക്കെ നിർത്തിവെച്ചു. പകരം എന്റെ കയ്യിൽ ഒരു പ്ലാൻ ബി ഉണ്ട് എന്ന് പറഞ്ഞു.
ചെയ്തു. ഷാജു മറ്റത്തിൽ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മാള മണ്ഡലം president K S Anoop, C S Anumod, vice president K G Mohanan, K V Raju, Rajan, V D Ambujakshan എന്നിവർ സംസാരിച്ചു.